ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
ടിക്കറ്റും രേഖകളും TTR ആവശ്യപ്പെട്ടു. ഓടുന്ന ട്രെയിനിൽ നിന്നും എടുത്തു ചാടിയ ശീതളപാനീയ കച്ചവടക്കാരന് പരിക്കേറ്റു.
ട്രെയിൻ ടിക്കറ്റും രേഖകളും ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ശീതളപാനീയ കച്ചവടക്കാരനാണ് ഓടുന്ന ട്രെയിനിൽ നിന്ന് എടുത്തു ചാടിയത്. എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് താനൂരിലെത്തിയപ്പോഴാണ് വേഗത്തിലോടുന്ന ട്രെയിനിൽ നിന്ന് യുവാവ് ചാടിയത്. ടിക്കറ്റും രേഖകളും പരിശോധിക്കാൻ TTE ആവശ്യപ്പെട്ടപ്പോൾ Tanur പാണ്ടിമുറ്റം സ്വദേശിയായ അഷ്കറാണ് ഓടുന്ന ട്രെയിനിൽ നിന്നും പുറത്തേക്ക് എടുത്തു ചാടിയത്. സാരമായ പരിക്കുകളോടെയാണ് ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ Tanur ചിറക്കൽ ഓവുപാലത്തിന് സമീപത്ത് നിന്നാണ് ഇയാളെ കണ്ടെത്തിയത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയും ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. യാത്രക്കാരുടെ രേഖകൾ പരിശോധിക്കാനെത്തിയ TTE ശീതളപാനീയങ്ങൾ വിൽക്കുകയായിരുന്ന അഷ്കറിനോട് ടിക്കറ്റും തിരിച്ചറിയൽ രേഖകളും ആവശ്യപ്പെട്ടു. ഇവ കൈവശമില്ലാതിരുന്നതിനാൽ നടപടിയെടുക്കുമെന്ന് TTE അറിയിച്ചതോടെ ഭയപ്പെട്ട അഷ്കർ ഓടുന്ന ട്രെയിനിൽ നിന്നും എടുത്തു ചാടുകയായിരുന്നു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.